ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നായിരിക്കൂലേ? നമുക്ക് നല്ല മഴയും വെള്ളപ്പൊക്കവും എല്ലാം ആയിട്ട് നമുക്കിന്ന് ഷോപ്പൊന്നും തുറക്കാൻ പോകാൻ പറ്റിയിട്ടില്ല. നമുക്ക് വെള്ളമായിരുന്നു കേട്ടോ. തിരുവമ്പാടിക്ക് പോകാനുള്ള ഒരു വഴിയില്ല, എല്ലാ വഴികളും അടഞ്ഞിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങളിന്ന് വീട്ടിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇപ്പം ഇച്ചിരി ഒരു മഴ ഒരു കുറവുണ്ട്. 5 മണി 5:30 ആയി കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോഴല്ലേ നമ്മൾക്ക് ചെടിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ നോക്കുമ്പോൾ കുറച്ച് ചെടി പോട്ടൊക്കെ എന്താ ചെടിയുടെ ചട്ടികളൊക്കെ കുറേ ഒഴിവായി കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പം വലിയ കുറച്ച് ചട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് ചെടികളൊക്കെ ഒന്ന് കുറച്ച് ചെടികൾ എനിക്ക് പോട്ട് ഈ മാറ്റി വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം എന്താ കടയിൽ ഞങ്ങൾ ഇന്നലെ പോന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ വെള്ളം കയറുമെന്നറിയില്ല എന്നുള്ളത്. പക്ഷേ വെള്ളം കയറി, കടയിലും വെള്ളം കയറി എന്നാണ് കേട്ടോ പറഞ്ഞത്. അടുത്ത കടക്കാർ ഞങ്ങളോട് വിളിച്ചു പറഞ്ഞതാണ്. നാളെ ചെന്ന് നോക്കുമ്പോൾ അറിയാം നമുക്ക് വെള്ളം എത്രത്തോളം കയറിയിട്ടുണ്ട്, എന്തൊക്കെ നാശങ്ങൾ സംഭവിച്ചു എന്നൊക്കെ നമുക്കറിയണമെങ്കിൽ നാളെ ചെല്ലണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ കൂട്ടുകാരെ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ കൂർക്കലില്ലേ, ഈ കൂർക്കൽ ഏരി മാടി നടണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. പക്ഷേ അപ്പോൾ ഞാനൊരു വീഡിയോയിൽ കണ്ടു കേട്ടോ, ഏരി മാടി ഒന്നും നടണ്ട, നമ്മുടെ ചെടിച്ചട്ടി ഒഴിവായ ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ അതിലോട്ട് മണ്ണിട്ടിട്ട് ഇതിൻ്റെ തലകൾ എന്താ ഒടിച്ചു കുത്തിയാൽ മതിയെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന്. ആ പരീക്ഷണം നിങ്ങളെ കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ തൂമ്പയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതാ നമുക്കൊരു ചെടിച്ചട്ടി, വലിയൊരു ചട്ടിയുണ്ട് കേട്ടോ. ഇത് ചെടി നമ്മൾ കൊടുത്ത ചെടീൻ്റെ ഒരു ചട്ടിയാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ മണ്ണൊക്കെ നിറയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, ഞാൻ ചട്ടി എടുത്തുകൊണ്ട് ഇതാ തൂമ്പ എടുത്തുകൊണ്ട് വന്ന് തൂമ്പയും കൊണ്ട് ഞാൻ ഒരു കൈ കൊണ്ട് ഇതാ ക്യാമറ പിടിച്ച് ഒരു കൈ കൊണ്ട് മണ്ണ് കൊത്തിയിടുക കേട്ടോ. ഇപ്പം ഇളകിയിരിക്കുന്ന മണ്ണായതുകൊണ്ട് ഒരു കൈയൊക്കെ മതി കേട്ടോ കൊത്തിയിടാൻ വേണ്ടിയിട്ടേ. കണ്ടില്ലേ നമ്മുടെ മണ്ണ് കണ്ടോ, നല്ലൊരു ചരൾ കൂടിയ ഒരു കുഴയാത്ത മണ്ണാട്ടോ. നല്ല മണ്ണല്ലേ നോക്കിക്കേ. ഇനി ഞാനിതൊന്ന് നിറയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചട്ടിയിൽ മണ്ണൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചാണകപ്പൊടീൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. ഇതിന് ഞാൻ ചാണകപ്പൊടി ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ, മണ്ണ് മാത്രമേ ഇട്ടിട്ടുള്ളേ. അപ്പോൾ അതാ നമുക്ക് നമ്മുടെ കൂർക്കലിൻ്റെ ഓരോരോ തലകൾ തല ഒടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഒടിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ കുറച്ചങ്ങോട്ട് നമുക്ക് ഒടിച്ചെടുക്കാവേ. എന്നിട്ട് ഇത് ഏരിമാടിയാൽ നന്നായിട്ടുണ്ടാവും കേട്ടോ, നല്ലപോലെ വളരുന്നുണ്ട്. കണ്ടില്ലേ, കുറച്ചല്ലേ അയാൾ ഞങ്ങളിത് നട്ടിട്ട് പെട്ടെന്നായില്ലേന്ന് നോക്കിയേ. അപ്പോൾ ഇതിനെയൊക്കെ നമുക്കങ്ങോട്ട് ഇങ്ങനെ ഒടിച്ച് ഞാൻ കുറച്ചങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ.
അപ്പോൾ അതാ നമ്മളവരെയൊക്കെ ഒടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ നമുക്കിങ്ങോട്ട് കുത്തി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് കുത്തി ഇത് നിറച്ചും അങ്ങോട്ട് കുത്തുക. അപ്പോൾ ഇതെന്താണെന്നറിയാമോ, നമ്മൾ ഏരി മരുന്നിക്കഴിഞ്ഞ് നന്നായിട്ട് ഇത് വിത്തുണ്ടാകുമെന്നാണ് പറയുന്നത്. ചെറിയ വിത്തല്ല, വലിയ വിത്ത് അടിയിലോട്ട് അടിയിലോട്ട് ഇങ്ങോട്ട് ഇറങ്ങും. നമ്മളിനി ഇടയ്ക്കിടയ്ക്ക് ഇതിന് മണ്ണിട്ട് കൊടുത്താൽ മതി കേട്ടോ. പൊന്തുന്നതിനനുസരിച്ചിട്ട് നമ്മളിത് ഒടിച്ചെടുക്കണം. ഒടിച്ചെടുത്തിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നിറച്ചും കായുണ്ടാവും. അപ്പോൾ നമുക്ക് നല്ലപോലെ കൂർക്കലുണ്ടാവും കേട്ടോ. ഈ മണ്ണിൽ കൊണ്ട് കുഴിച്ച് വെക്കുന്ന നമ്മൾ ഏരിയൊക്കെ എടുത്ത് കുഴിച്ച് വെക്കാൻ പോകുമ്പോൾ പിന്നെ നമുക്ക് പറമ്പിൽ പോയി കാടൊക്കെ വെട്ടി തെളിച്ചിട്ടൊക്കെ വേണ്ട ഇത് ചെയ്യാൻ. ഇതൊന്നും വേണ്ട കേട്ടോ. ഇങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഇതിന് എന്താണ് വളം പിന്നെയും ചേർത്തുന്നത് ചാണകം അല്ല ചാരമില്ല, നമ്മുടെ ചാരം അടുപ്പ് കത്തിക്കുന്നത്. നമുക്ക് പിന്നെ ചാരമില്ല കേട്ടോ, അടുപ്പ് കത്തിക്കാത്തത് കൊണ്ട് ചാരമില്ല കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് കുഴിച്ച് വെക്കാം കേട്ടോ. ഞാനെല്ലാം എടുത്ത് അതിൽ കുത്തി കൊടുത്തിട്ട് ഇതാ ഒരു കട്ടയുണ്ടായിരുന്നേ, ഇതുണ്ടല്ലേ, ആ കട്ടയുടെ മുകളിൽ മണ്ണൊന്നും ചട്ടിയ മണ്ണൊന്നും തെറിക്കാത്ത രീതിയിൽ ഞാനത് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മഴയത്തായാലും വെയിലത്തായാലും ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അതവിടെ നിന്നവരുണ്ടായിക്കോളുവേ. അടുത്തതുണ്ടല്ലേ കൂട്ടുകാരെ, നമ്മുടെ മണിത്തക്കാളി ഞാനന്ന് പറഞ്ഞിരുന്നില്ലേ, ഞങ്ങൾ കക്കാടംപൊയിൽ പോയപ്പോൾ കിട്ടിയതായിരുന്നു കേട്ടോ. അവിടുന്ന് ഒരു ചേച്ചി തന്നതാണേ. ഇതെല്ലാം ഔഷധ ഗുണമുള്ള തക്കാളിയെന്ന് പറഞ്ഞ് തന്നെ. എന്തായാലും അത് കിളുത്തു കേട്ടോ. അപ്പോൾ അതും കൂടെ പറിച്ചിട്ട് ഇതൊരു കുഞ്ഞി പോട്ടിലായിരുന്നു ഇതുണ്ടോ നിൽക്കുന്നുണ്ടോ. അപ്പം ഇങ്ങനെ അവർ പോകും കേട്ടോ. അപ്പം ഞാനടുത്ത് അതിനെ കൂടെ പറിച്ചിട്ട് നമുക്ക് സമയം കിട്ടുമ്പോഴല്ലേ നടാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാൻ ചട്ടിയിൽ ചാണകപ്പൊടിയും മണ്ണും ആക്കി വെച്ചായിരുന്നു കേട്ടോ. നമുക്കിതിനെ കൂടെ അങ്ങോട്ട് കുഴിച്ച് വെക്കാം കേട്ടോ. ഇത് എന്താ അസുഖം, നമ്മളിത് നമ്മൾ കാന്താരി മുളകില്ലേ, കാന്താരി മുളകും ഉള്ളിയും ഉപ്പും ഈ പഴുത്ത തക്കാളി മണിത്തക്കാളിയും കൂടെ ഞെരടിയിട്ട് കഞ്ഞി കുടിക്കാൻ നല്ലതാണ് കേട്ടോ പറയുന്നത്. ആ ചേച്ചി പറഞ്ഞു തന്നാ കേട്ടോ, അതേ നമുക്കറിയത്തുള്ളൂ കേട്ടോ. അല്ലാതെ കറക്റ്റായ വിവരം എനിക്കറിയത്തില്ലേ കൂട്ടുകാരെ. പക്ഷേ നല്ലതാണെന്ന് എന്തായാലും അത്യാവശ്യം വിവരമുള്ള ഒരാളാണേ. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞ് ശരിയാവെന്ന് ഓർത്തിട്ട് ഞങ്ങൾ അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നതാ കേട്ടോ. അപ്പോൾ അതാ അത് രണ്ടെണ്ണം, ഒരെണ്ണം അത് ഇത് ഇനി ചെറുതാട്ടോ, ഇത് ഇനി ഇതിൽ തന്നെ നിന്നാൽ മതിയേ. അതിൽ വലുത് ഞാൻ പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിനെ അതിൽ കുഴിച്ച് വെക്കുകയും ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിവിടെ നിന്നിട്ട് പെട്ടെന്ന് കായ്ക്കും കേട്ടോ, കുഞ്ഞു കുഞ്ഞു കായ കേട്ടോ. അങ്ങനെ ഇതിവിടെ നിന്ന് കായ്ച്ചോളൂ കേട്ടോ. വരെ ഒരു സംഭവം കണ്ടോ, നോക്കിക്കേ, മുറ്റത്താണേ. ഇത് കണ്ടോ, മുറ്റത്ത് ഞാൻ ആദ്യമായിട്ട് കാണാം ഉറവ. പണ്ട് ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ഒരു ഉറവ പൊട്ടിയത് കണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, അതാ കണ്ടോ ഉറവ വരുന്നുണ്ടോ? അയ്യോ ചട്ടീൻ്റെ ഇടയിൽ നിന്ന് കണ്ടോ ഉറവ് വരുന്നേ. അയ്യോ എന്ത് രസമല്ലേ കാണാൻ. അങ്ങനത്തെ മഴയല്ലായിരുന്നോ? അപ്പോൾ ഇതാ മഴയത്ത് ഉറവയാട്ടോ. കണ്ടോ മുറ്റത്തോട്ട്.
നമ്മളിങ്ങനെ ഒന്ന് കാണാത്തപ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു രസമല്ലേ? ഉറവയൊക്കെ മുറ്റത്ത് കൂടെ വരിക എന്ന് പറയുമ്പോഴേ കണ്ടില്ലേ? ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ കപ്പളത്തേലുണ്ടൊരു കപ്പളങ്ങ എപ്പോഴും നിൽക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതിനെ കൂടെ പോയിട്ട് അങ്ങോട്ട് പറിച്ചെടുക്കാം. പിന്നെ പച്ച കപ്പളങ്ങയുണ്ട്, അത് കിട്ടുവാണെങ്കിൽ അതും എടുത്താൽ നമുക്ക് തോരന് വെക്കാമല്ലോ എന്ന് ഓർത്ത് ഞാനിങ്ങനെ കയറി വരും കേട്ടോ. പറമ്പിലോട്ട് കയറിയപ്പോൾ നമുക്ക് വീട്ടിലിരിക്കുന്ന സമയത്തല്ലേ നമ്മൾ പറമ്പിലോട്ട് അങ്ങനെ ഇറങ്ങുള്ളൂ അല്ലേ? അപ്പോൾ നമുക്കൊന്ന് പോകാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ചേട്ടൻ എന്നും രാവിലെ കഴിക്കുന്ന എന്താ മൃതസഞ്ജീവനി എന്ന് പറയുന്ന ചെടിയാട്ടോ. ഇതിൻ്റെ 7 ഇല വെറും വയറ്റിൽ കഴിക്കുന്ന കേട്ടോ, എന്നും കഴിക്കുന്നുണ്ട്. ഷുഗർ, കൊളസ്ട്രോള് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാകിയാലെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ വായിലെ തൊലി പോകുന്നില്ലേ, അതിനൊക്കെ നന്നാക്കില്ലേ, അതിനൊക്കെ നല്ലതെന്ന് പറഞ്ഞ് ചേട്ടൻ എല്ലാ ദിവസവും ഇത് കഴിക്കും കേട്ടോ. അത് ഇതിനെ മൃതസഞ്ജീവനി എന്നാണ് നമ്മൾ പറയുന്നത്. ഇതെന്താ കറക്റ്റുള്ള എല്ലാവരുടെയും പേരെന്താണെന്നുള്ളത് അറിയത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കപ്പളത്തിന് ഉള്ളിലോട്ട് പോയാലോ, മഴ വരുന്നുണ്ട്. അപ്പോൾ അതാ കൂട്ടുകാരെ, ഇതാ കേട്ടോ കപ്പളങ്ങപ്പഴം നിൽക്കുന്ന നോക്കിയാൽ ചെറുതൊന്നാട്ടോ. എന്നാലിത് കിട്ടുവാണെങ്കിൽ നല്ലതല്ലേ, കൊത്തിയിടാൻ പറ്റില്ല. ഞാനൊന്ന് കുലുക്കി നോക്കട്ടെ. എന്നാളെ ഞാൻ കുലുക്കി ചാടിച്ചതേന്നാ കേട്ടോ. ചാടുമോ നോക്കട്ടെ നമുക്ക്. ചിലപ്പോൾ ചാടും, ചിലപ്പോൾ ചാടിയല്ല. ആ ചാടി കേട്ടോ, ഇതാ കിടക്കുന്നു കണ്ടോ. ഒരു ചെറുത് ചാടി, ഇത് കൊള്ളിയല്ല. ഈ വലുത് ഈ പഴമല്ലേ കണ്ടോ, ഈ പഴത്തിന് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ടോ കൂട്ടുകാരെ, ഒരു കാര്യം ഞാൻ കാണിച്ചുതരാം. ഇങ്ങോട്ട് നോക്കിക്കേ, നമ്മുടെ കലാത്തി ചെടിയൊക്കെ ഇരിക്കുന്നിടത്ത് ഉള്ളതാട്ടോ ഇത്. ഇതെന്താണെന്നറിയാമോ, കലാത്തി ചെടീൻ്റെ കുഞ്ഞ് തൈകൾ കിളുത്ത് വന്ന് നിൽക്കുന്ന നോക്കിക്കേ. നോക്കി എത്ര തൈയാന്ന്. ഞാൻ ആദ്യം ഓർത്തിട്ടത് കാടായിരിക്കുന്നു, പിന്നെ നോക്കുമ്പോൾ ഇത് കണ്ടില്ലേ നമ്മുടെ കലാത്തിയൻ്റെ തൈകളാട്ടോ. അതിശയമായില്ലേ, കലാത്തിക്ക് ഇങ്ങനെ തൈകളുണ്ടാകുന്ന പറയുമ്പോൾ എവിടെ നിന്ന് ഉണ്ടാകുന്നൊന്നും നമുക്കറിയത്തില്ല. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് കണ്ടോ നിൽക്കുന്ന നോക്കിക്കേ. അപ്പോൾ ഞാൻ ഓർത്തത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരട്ടെ എന്ന്. ഇനി നമുക്ക് ഇത് വലുതായാൽ മതി കേട്ടോ. ഇത് നമ്മൾ ഇച്ചിരി കൂടി ഒരു 4, 5, 6 ഇലയൊക്കെ വരുമ്പോഴത്തേനും നമുക്കിത് പൊടിലോട്ട് മാറ്റി കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. എന്നാലിതുപോലെ എനിക്കൊന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു ഇതിൻ്റെ തണ്ടെങ്ങാനും ഒടിഞ്ഞു കിടന്നിട്ടുണ്ടായതായിരിക്കുമെന്നേ. ഇങ്ങനെ വരുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്കിതിനെ പോട്ടിലാക്കി കൊടുക്കണം. ഇനിയുണ്ടോ, അപ്പം നമ്മുടെ ഈ അഗ്ലോണിമ ഉണ്ടല്ലോ, ഈ അഗ്ലോണിമ എനിക്ക് നാളെ ഫുൾ പോട്ട് ചോദിച്ച ആൾക്ക് കൊടുക്കാനുള്ളതാട്ടോ. അപ്പോൾ ഇത് അതിൽ നിറച്ച് ഈ ഇലയൊക്കെ ഉണങ്ങിയിട്ടേ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടെ അതിനെ ഒന്ന് പറിച്ച് സുന്ദരിയാക്കി അങ്ങ് നിർത്താമെന്ന് വിചാരിച്ചിട്ട് കാടിങ്ങനെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ ഈ ഉണങ്ങിയ ഇലകളൊക്കെ വരുന്നതെല്ലാം നമ്മളിത് ഞുള്ളിക്കളഞ്ഞില്ലേ ഒരു ഭംഗി ഉണ്ടാകില്ല കേട്ടോ. അഗ്ലോണിമേൻ്റെ ആ ഭംഗി പോയി പോകും കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കാനുള്ളതാട്ടോ നാളെ. കുറച്ച് കൂടുതൽ ഇതുണ്ടോ, ഒത്തിരി തൈകളുണ്ട് കേട്ടോ. ഇതിനിടെ നോക്കിക്കാൻ നിൽക്കുന്ന എന്തൊരു സുന്ദരി തൈകളാണെന്നുണ്ടോ. ഇതെല്ലാം പുതിയ പുതിയതാ, പുതിയ തൈ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇവരെ നമുക്ക് സുന്ദരിയാക്കിയാലേ നമുക്ക് നാളെ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. ഒത്തിരി ഉണങ്ങിയ ഇലകൾ കണ്ടോ നിൽക്കുന്നേ. ഈ ഇലയെല്ലാം ഇത് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ, ഉണങ്ങിപ്പോയതാ. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നാളെ അവർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ അതാ കേട്ടോ ഞാനിതെല്ലാം ഒന്ന് പറിച്ചെടുത്തിട്ട് ആ സുന്ദരീനെ കാണിച്ചു തരാം കേട്ടോ ശരിക്ക്. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാരെ, ഞാനിതിനെ സുന്ദരിയാക്കി എടുത്തു കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ കാണാനായിട്ട്. ഫുൾ പോട്ടാട്ടോ അതുള്ളത്. എത്ര 10 തൈയൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ ഇത് നമുക്ക് നാളെ സെയിലിനുള്ളതാണേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കൊച്ചു വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് നാളെ കാണാം. Bye bye.